റിപ്പോർട്ടർ ചാനലിന്റെ ഡിജിറ്റൽ ഹെഡാണ് ഉണ്ണി ബാലകൃഷ്ണൻ. അദ്ദേഹം മീറ്റ് the എഡിറ്റേഴ്സിൽ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ വലിയ തോതിൽ വിവാദമാവുകയും അത് ചർച്ചയാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് ചില വിശദീകരണങ്ങളുമൊക്കെ ആയിട്ട് തന്നെ ഒരു സംവാദ പരിപാടിയുമായിട്ടൊക്കെ ഉണ്ണി ബാലകൃഷ്ണൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ കാരണം, മെക്സവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ മീറ്റ് the editors എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം റിപ്പോർട്ടർ ചാനലിലുണ്ട്, നിങ്ങളൊക്കെ തന്നെ കണ്ടിട്ടുണ്ടാവും. ആ റിപ്പോർട്ടർ ചാനലിലുള്ള പ്രോഗ്രാമിൽ ഇദ്ദേഹം വന്ന് ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ഈ അഭിപ്രായങ്ങൾ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞത് പൊതുവെ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തോന്നുക, ഒരു മുസ്ലിം ലീഗിനകത്തും മുസ്ലിം സമുദായത്തിനകത്തും സമസ്തക്കകത്തും ഒക്കെ തന്നെ പല ചേരിതിരിവുകളുണ്ട്. ആ ചേരിതിരിവുകൾ പലതും, ഒന്ന് മുസ്ലിം ലീഗിനോട് അടുത്ത് നിൽക്കുന്ന ആളുകളും മറ്റൊന്ന് ഇടതുപക്ഷത്തോട് അല്ലെങ്കിൽ CPM-നോട് അടുത്ത് നിൽക്കുന്ന ആളുകളുമാണ് എന്നൊക്കെ നമുക്ക് തോന്നാം. കൂടാതെ പലപ്പോഴും നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് രാഷ്ട്രീയമായി ഇവരോട് സംസാരിച്ചു കൊണ്ടിരുന്നതൊക്കെ തന്നെ CPM-നോടോ ഭരിക്കുന്നവരോടൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നത് കുഞ്ഞാലിക്കുട്ടിയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ ഒക്കെ തന്നെയാണ്. പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് സമസ്ത നേരിട്ട് CPM-നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് എന്നൊക്കെ തോന്നാം എന്നാണ് അദ്ദേഹം പറഞ്ഞത് ആദ്യത്തെ ഒരു വായനയിൽ. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതും അതിന് ആശയപരമായൊരു തലമുണ്ട് എന്നുള്ളതുമാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞത്. അത് പൂർണ്ണമായും ശരിയാണോ ഇല്ല എന്നൊക്കെ ഡിബേറ്റബിൾ ആയിട്ടുള്ള വിഷയമാണ്, എനിക്കെതിരെ അഭിപ്രായമുണ്ട്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായത്തിന് ഒരു കാര്യമുണ്ട്, ആ കാര്യം കൂടി അവിടെ പ്രസക്തമാണെന്ന് വിചാരിക്കുന്നു. അതിലെ പ്രസക്തമായിട്ടുള്ള കാര്യം അദ്ദേഹം പറഞ്ഞത്, ഒന്ന്, പാരമ്പര്യവാദികളായിട്ടുള്ള ആളുകൾ, അതായത് മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാം പോലെയുള്ള ആളുകൾ, അവർ ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ തന്നെ ഈ ശുദ്ധമതത്തിലേക്ക് തിരിച്ചു പോകണം. അതായത് മതം എന്ന് പറയുന്നത് നബി പറഞ്ഞതുപോലെ തന്നെ ഒരു കലർപ്പില്ലാത്ത രീതിയിൽ അത് കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നവരാണ്. അവർ നബിദിനത്തിനെതിരാണ്, ചന്ദനക്കുടത്തിനെതിരാണ്, അങ്ങനെ പുതിയ ആചാരങ്ങളോട് പരിഷ്കരണങ്ങളോടൊക്കെ എതിരാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ ജഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള ആളുകൾ, അതായത് സമസ്തയുടെ നേതാവായിട്ടുള്ള ജഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള ആളുകൾ, അവർ കുറച്ചുകൂടി ഈ പറയുന്ന തദ്ദേശീയമായിട്ടുള്ള ഇൻഡിജീനിയസ് ആയിട്ടുള്ള ചില എലമെൻറ്റുകൾ കൂടി എല്ലാ മുസ്ലിം എന്ന് പറയുന്ന ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തിനകത്തേക്ക് എടുക്കുകയും അങ്ങനെ അത് ഡെവലപ്പ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണ്. ഇസ്ലാം മതം എന്ന് പറയുന്നത് നമുക്കറിയാം ലോകത്തെമ്പാടും തന്നെ വ്യാപിച്ചിട്ടുണ്ട്. ആ വ്യാപിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ അവിടുത്തെ ചില പ്രത്യേകതകളോ അല്ലെങ്കിൽ അവിടുത്തെ പല കാര്യങ്ങളോ ഒക്കെ തന്നെ അവർ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതായത് അദ്ദേഹം ക്രിസ്ത്യൻ മതത്തിലുമൊക്കെ തന്നെ ഹിന്ദു കൾച്ചറൊക്കെ തന്നെ പലപ്പോഴും ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞിരുന്നു. ആ വിശദമായി പറയുമ്പോൾ തന്നെ സ്മൃതി പരുത്തിക്കാട് ഇവർ വലിയ പുരോഗമനവാദികളാണ് ജഫ്രി മുത്തുക്കോയ തങ്ങളൊന്നും പറയാൻ പറ്റില്ല സമസ്തയൊക്കെ. കാരണം അവരെപ്പോഴും എടുക്കുന്നത് സ്ത്രീവിരുദ്ധ നിലപാടുകളാണ് എന്നുള്ളത് കൂടി സ്മൃതി പരുത്തിക്കാട് ഓർമ്മിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യം വലിയ തോതിൽ വിവാദമാവുകയും ചിലരൊക്കെ വന്നതിന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഉണ്ണി ബാലകൃഷ്ണന്റെ ഞാൻ പലപ്പോഴും നടത്തിയിട്ടുള്ള ചില വീഡിയോകൾക്കകത്ത്, ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോകൾക്കകത്ത് മറ്റൊരു ഉണ്ണി ബാലകൃഷ്ണന്റെ ഇലക്ഷൻ വിശകലനങ്ങളെക്കുറിച്ച് വന്നിട്ടുള്ള വീഡിയോകൾക്കകത്ത് മറ്റൊരു ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളുകൾ എന്നെ പ്രശംസിച്ചിരുന്നു. അതെനിക്ക് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. കാരണം അദ്ദേഹം പത്രലോകത്ത് തന്നെ വളരെ നിഷ്പക്ഷനായി വളരെ സെൻസിബിളായി അഭിപ്രായം പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം യൂടോക്ക് എന്ന് പറയുന്ന ഒരു ചാനലിലായിരുന്നു, ഒരു യൂട്യൂബ് ചാനലിലായിരുന്നു. അത് നമുക്കറിയാം. ജോബി ജോർജൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്, പ്രൊഡ്യൂസറായിട്ടുള്ള. അപ്പോൾ ആ ചാനലിലായിരുന്നു ഇനിയാണ് മാറ്റം എന്ന് പറഞ്ഞ് നിരവധി ഹോർഡിങ്ങുകളൊക്കെ വെച്ചിരുന്നു. അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം മാതൃഭൂമിയുടെ ഹെഡായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിനു മുമ്പ് അദ്ദേഹം വർഷങ്ങളോളം ഏഷ്യാനെറ്റിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അത്രത്തോളം പരിചയമുള്ള, ജേർണലിസം ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും വളരെ കൃത്യമായ ഒരു ജേർണലിസ്റ്റിൻ്റെ ധാർമ്മികത പുലർത്തുന്ന നിഷ്പക്ഷമായി കാര്യങ്ങളെ കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിശകലനങ്ങളൊക്കെ മിക്കവാറും ആളുകളൊക്കെ തന്നെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞത് പോലും എനിക്ക് വലിയ സന്തോഷമുണ്ടാക്കിയിരുന്നു. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ചില കാര്യങ്ങളിൽ ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടർ ചാനൽ കൊടുത്തിട്ടുള്ള ഒരു വാർത്ത, വളരെ തെറ്റായിട്ടുള്ള ഒരു വാർത്തയെ അദ്ദേഹം തെഹൽക്കയുടെ ഒരു എക്സ്പ്ലോസീവായിട്ടുള്ള ന്യൂസായി, രാജ്യത്തെ മാറ്റിമറിക്കുന്ന ഒരു ന്യൂസായി, അതൊരു സ്റ്റിങ് ഓപ്പറേഷനൊക്കെ ആയിട്ട് അദ്ദേഹം കമ്പയർ ചെയ്തതിനെ ഞാൻ അതികഠിനമായി വിമർശിച്ചിരുന്നു. കാരണം ഉണ്ണി ബാലകൃഷ്ണൻ്റെ തെഹൽക്കയും മരങ്ങളായി നിന്നതും അത് അദ്ദേഹത്തിൻ്റെ ഒരു നോവലാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഈ ഭാഗത്ത് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞത് ശരിയാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ചിലരൊക്കെ അദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ആ വിമർശനങ്ങൾക്കെല്ലാം തന്നെ വീണ്ടും ഒരു വിശദീകരണവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ വലിയ തെറ്റുകൾ കൂടി അടങ്ങിയിട്ടുണ്ട്. ആ തെറ്റുകൾ ഞാൻ ഇതിൻ്റെ ഏറ്റവും അവസാനം പറയാം. അദ്ദേഹത്തിനെതിരെ വിമർശനം ഉന്നയിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടത് ഡയലോഗ് TV എന്ന് പറയുന്ന വിസ്ഡം യൂത്ത് എന്നൊക്കെ പറയുന്ന രണ്ട് താടിക്കാർ, ഒന്ന് അബ്ദുൾ ഹമീദ് പറപ്പൂരും അതുപോലെ തന്നെ TK അഷ്റഫും, ഇവർ തമ്മിൽ ഇന്ന് ചർച്ച ചെയ്യുകയാണ്. ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതിൻ്റെ തെറ്റ് വളരെ ബഹുമാനത്തോടുകൂടി ആദരവോടു കൂടിയാണ് അവർ വിയോജിക്കുന്നത്. അതിൽ TK Ashraf പറയുന്നൊരു വാചകമെന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും ഒരു പുതിയ പ്രൊഡക്റ്റ് ഇറങ്ങിയാൽ അതിന് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങും. ആ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയതിന് ശേഷം അത് ഒറിജിനലിലേക്ക് തിരിച്ചു പോകണം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു എക്സാമ്പിൾ. രണ്ടാമത്തെ എക്സാമ്പിൾ ഗംഭീരമാണ്. അദ്ദേഹം പറയുന്നത് പാല് വളരെ ശുദ്ധമായ ഒരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് പേർ വെള്ളം ചേർത്തു, പക്ഷേ വെള്ളം ചേർക്കാത്ത പാലിലേക്ക് നമ്മൾ തിരിച്ചു പോകണം എന്ന് പറയുന്നതിൽ എന്താണ് കുഴപ്പം എന്നാണ് ചോദിക്കുന്നത്. കേട്ടാൽ നമുക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നും. പക്ഷേ അങ്ങനെ പാല് പോലെ ശുദ്ധമായിട്ടുണ്ടായ ഒരു കാര്യമല്ല ലോകത്തിലെ മതങ്ങളൊന്നും. ഇപ്പം ഹിന്ദു മതമാണെങ്കിൽ തന്നെ അതിൽ സതി അനുഷ്ഠിച്ചിരുന്നു, അത്തരത്തിൽ പല അനാചാരങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ആ അനാചാരങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് മനുസ്മൃതിയുടെ കാലത്തേക്ക് ശുദ്ധമതത്തിലേക്ക് തിരിച്ചു പോകണം എന്നാണ് പറയുന്നതെങ്കിൽ TK Ashraf ഇതേ അഭിപ്രായം പറയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് മതങ്ങളെന്ന് പറയുന്നത് കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കപ്പെടേണ്ട ഒരു സാധനമാണ്. അതൊരു ഇരുമ്പുലക്കാക്കി വെച്ചോണ്ടിരിക്കേണ്ടതല്ല എന്നുള്ളത് നമ്മുടെ അബ്ദുൾ ഹമീദ് പറപ്പൂരും അതുപോലെ തന്നെ TK അഷ്റഫും ഒക്കെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ വളരെ കൃത്യമായി പറയുന്നു, ഞാൻ ഈ കാര്യത്തിൽ ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഒപ്പമാണ്. അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. മുജാഹിദുകളും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒക്കെ തന്നെ ചന്ദനക്കുടത്തെയും നബിദിനത്തെയും അതുപോലെ തന്നെ ദർഗകളെയും ഇത്തരം കാര്യങ്ങളെയൊന്നും അവരനുകൂലിക്കുന്നില്ല. പലപ്പോഴും കുറച്ചെങ്കിലും ഒരു പരിഷ്കരണം അനുവദിച്ചു കൊടുക്കുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സമസ്ത പോലെയുള്ള അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പോലെയുള്ള ആളുകളാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ അപ്പോൾ പോലും ആ പരിഷ്കരണമൊന്നും പൂർണ്ണമായിട്ടില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. കാരണം SLCക്ക് നല്ല മാർക്ക് മേടിച്ചൊരു കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചതിന് ചീത്ത പറയുകയും അപ്പം തന്നെ അവിടെയുള്ള ഒരു മുസ്ലിം ലീഗ് നേതാവ്, സമസ്തയുടെ നേതാവ് കള്ളം പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറയുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ ഉരുളാനും വീഴാനും പിന്നെ ഉരുളാനും ഒക്കെ അറിയുന്ന ആളുകളാണ് സമസ്തയുടെ ആളുകൾ എന്നുള്ളതൊന്നും നമുക്ക് മറന്നുകൂടാ. പിന്നെ സമസ്തയുടെ MT Abdulla Musliyar എന്ന് പറയുന്ന അവരുടെ വിദ്യാഭ്യാസ സമിതിയുടെ പ്രസിഡന്റ് തന്നെ ഞങ്ങളെല്ലാ സൗകര്യങ്ങളും സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട്. കാരണം ഞങ്ങളൊരു മറ കെട്ടി രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ സ്ത്രീകളെയും ഒരു സൈഡിൽ പുരുഷന്മാരെ ഇരുത്തി അവാർഡ് ദാന ചടങ്ങൊക്കെ നടത്താറുണ്ട്. പിന്നെ അതുമാത്രമല്ല, കുട്ടികൾക്ക് അവാർഡ് കിട്ടിയാൽ കുട്ടികളെ, സ്ത്രീകളെ, പെൺകുട്ടികളാണെങ്കിൽ ഒരിക്കലും സ്റ്റേജിലേക്ക് വിളിക്കരുത്, അതിൽ അച്ഛനമ്മമാരെ, പാരൻസിനെ മാത്രമേ വിളിക്കാവൂ എന്നറിയില്ല എന്നൊക്കെ പറയുന്ന വലിയ പരിഷ്കരണവാദികളാണ് അവരെന്ന് ആലോചിക്കണം. അവരെക്കാൾ മോശമാണ് ജമാഅത്തും അതുപോലെ തന്നെ നമ്മുടെ മുജാഹിദുക്കളെന്ന് ആവശ്യമുള്ളൂ. ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ പിന്നെ നമുക്കറിയാമല്ലോ, ജമാഅത്തെ ഇസ്ലാമിക്കാരാണെങ്കിൽ അവർ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവർ മതരാഷ്ട്രം തന്നെ കെട്ടിപ്പടുക്കുന്നതിന് യോജിക്കുന്നവരാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ ഉണ്ണി ബാലകൃഷ്ണനോട് യോജിക്കുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ ഇന്ന് മെക്സവനും അതിൻ്റെ നിലപാട്, മെക്സവൻ നിലപാടിലെ വിശദീകരണം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ജൂനിയർ ആയിട്ടുള്ള ജേർണലിസ്റ്റും ഉണ്ണി ബാലകൃഷ്ണനുമായിട്ടുള്ളൊരു സംവാദവുമായി വന്നിട്ടുണ്ട്. അതിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്ന കാര്യം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ എടുക്കില്ലായിരുന്നു. കാരണം അത് ഉണ്ണി ബാലകൃഷ്ണനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മളെടുത്തൊരു വീഡിയോ അല്ല. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും നമ്മൾ ഒരേപോലെ കാണുകയും രണ്ടിനെയും എതിർക്കുകയും ചെയ്യരുത്. കാരണം നിങ്ങൾ ന്യൂനപക്ഷ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷങ്ങളുടെ അകത്തും വർഗീയത ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒരാൾ ഉടനെ തന്നെ ഭൂരിപക്ഷ വർഗീയതയോടൊപ്പം ചേരുമെന്നാണ്. എൻ്റെ പൊന്നുണ്ണി ബാലകൃഷ്ണൻ, അങ്ങനെയല്ല, അങ്ങേക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ CPM-നും അതുപോലെ തന്നെ കോൺഗ്രസിനുമൊക്കെ സംഭവിച്ച ഏറ്റവും വലിയ കുഴപ്പവും ഇവിടെ BJP വളരാൻ സഹായകമായിട്ടുള്ള ഒരു ഘടകവും കേരളത്തിലെടുത്ത് പരിശോധിച്ചാൽ ഒരൊറ്റ കാര്യമാണ്. അത് RSSനെയും സംഘപരിവാറിനെയും ഒക്കെ കൃത്യമായി എതിർക്കുന്നത് പോലെ ഒരിക്കലും അവർ ന്യൂനപക്ഷ വർഗീയതയെ എതിർത്തില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ ഈ പറയുന്ന ഭൂരിപക്ഷ വർഗീയതയെ മാത്രം എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ആ ഭൂരിപക്ഷ സമുദായത്തിലുള്ള ആളുകൾ ചോദിക്കുകയും ആ ചോദ്യത്തിന് പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന ചില വിശദീകരണങ്ങൾ ഈ പറയുന്ന സംഘപരിവാറിനും BJPക്കോ കൊടുക്കാൻ കഴിയുകയും ചെയ്തതുകൊണ്ടാണ് ആളുകൾ ഇതിനേക്കാൾ ഭേദം അതാണെന്ന് വിചാരിച്ച് അതിലേക്ക് പോയത്. അപ്പം അതിന് പകരം ഇവിടെ ഉണ്ടായ PFI പോലെയുള്ള സംഘടനകളെയും ജോസഫ് മാഷിൻ്റെ കൈവെട്ടിനെയും അതുപോലെയുള്ള കാര്യങ്ങളെയും ഒക്കെ കൃത്യമായും ശക്തിയുക്തമായി ഏറ്റവും ആദ്യം RSSനെയും സംഘപരിവാറിനെയും ഒക്കെ എതിർത്തതിനേക്കാൾ രൂക്ഷമായി, അത് അവർ പോലും ഇങ്ങനെ ചെയ്തിട്ടില്ല, കൈവെട്ടിട്ടില്ല, നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ അത്തരത്തിൽ കേരളത്തെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാത്തതുകൊണ്ട് അത്തരത്തിൽ രൂക്ഷമായി എതിർക്കേണ്ട ഒരു ഉത്തരവാദിത്തം പലപ്പോഴും നമ്മുടെ ഈ CPM-ഉം അതുപോലെ തന്നെ കോൺഗ്രസും ഒന്നും കാണിച്ചില്ല. അതുകൊണ്ട് മെക്സവനെതിരെ, മെക്സവൻ്റെ അകത്ത് തീവ്രവാദ ആളുകൾ ചേരുന്നുവെന്നോ PFIയിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിലെ ആളുകൾ ചേരുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ കൃത്യമായിട്ടുള്ളൊരു വിമർശനമാണ്. അതൊരിക്കലും നമ്മൾ മുസ്ലിം സമുദായത്തെ വേദനിപ്പിക്കുന്നൊരു വിമർശനമായി എടുക്കേണ്ട കാര്യമില്ല. ഇപ്പം ഹിന്ദു സമുദായത്തിനകത്ത് വലിയ തോതിൽ ഇപ്പം നമുക്കറിയാം പലതരത്തിലുള്ള പിന്നെ ഹനുമാൻ സേന അല്ലെങ്കിൽ ഇത്തരത്തിൽ പല ആളുകളും വലിയ ഇപ്പം പബ്ബുകളിൽ സ്ത്രീകൾ കയറുന്നതിനെതിരെ നമുക്കറിയാം എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ ഒരു തവണ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ചിരിക്കുന്നതിനെതിരെ കമിതാക്കളെ ചൂരൽ കൊണ്ടടിച്ച സംഭവമൊക്കെ ഉണ്ട് ശിവസേന പോലെയുള്ള ആളുകൾ. അപ്പോൾ അതിനെയെല്ലാം എതിർക്കുമ്പോൾ ഇവിടെയുള്ള ഹിന്ദുക്കൾക്കാർക്കും വേദനിച്ചില്ല. കാരണം ഇത് ഞങ്ങളെയല്ല, ഞങ്ങളിലുള്ള ചെറിയ ഒരു ന്യൂനപക്ഷം കാണിക്കുന്ന മോശം കാര്യങ്ങളെയാണ് ഇവർ എതിർക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി അറിയാമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഇവിടെയുള്ള മുസ്ലിം സമുദായത്തെ കൂടി നിങ്ങളെയല്ല എതിർക്കുന്നതെന്നും നിങ്ങളിലേക്ക് വളരെ ചെറിയ 1% താഴെ മാത്രം നിൽക്കുന്ന ഫ്രിഞ്ച് എലമെൻറ്റ്സ് ആയിട്ടുള്ള ഇത്തരത്തിൽ മോശപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന മദനിയെ പോലെയുള്ള, PDPയെ പോലെയുള്ള, PFIയെ പോലെയുള്ള, ജമാഅത്ത് ഇസ്ലാമിയെ പോലെ മതരാഷ്ട്രം ഇന്ത്യയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന, അത് സൗമ്യമായി ഒളിച്ചു കടത്തുന്ന ആളുകളടക്കം ഞങ്ങൾ എതിർക്കുന്നത് നിങ്ങൾക്കെതിരെയല്ല എന്ന് പറഞ്ഞു പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്തം മുസ്ലിം ലീഗിനും കോൺഗ്രസിനും വിശിഷ്യ CPM-നുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതും അത് ചെയ്യാതിരുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ CPM-ഉം കോൺഗ്രസും അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഒരു സംഘടിത വോട്ട് ബാങ്ക് എന്നുള്ള നിലക്ക് മുസ്ലിംസിനെ പേടിപ്പിക്കുന്നുവെന്നും അവരെ പ്രീണിപ്പിക്കുന്നുവെന്നുമൊക്കെയുള്ള ഒരു പ്രചരണത്തിന് തുടക്കമിടാൻ ഭൂരിപക്ഷ വർഗീയതകൾക്ക് കഴിഞ്ഞത്. അപ്പം അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ അങ്ങേറ്റത്തെ തെറ്റാണ്. ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വർഗീയതയും ഒരുമിച്ച് എതിർക്കാത്തതാണ് പ്രശ്നമുണ്ടായത്. പിന്നെ ഹിന്ദു മഹാസഭയൊക്കെ ഉണ്ടായതിന് മുമ്പാണ് ഇവിടെ ഇന്ത്യയിൽ മുസ്ലിം ലീഗ് ഉണ്ടായത്, അത്തരത്തിലുള്ള പല പ്രസ്ഥാനങ്ങളും ഉണ്ടായത്. ഞാനിപ്പോൾ അതിന് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ലോകത്തെവിടെയും, ഞാൻ തർക്കത്തിന് തയ്യാറാണ്, ഞാൻ സംവാദത്തിന് തയ്യാറാണ്, ലോകത്തെവിടെയും ഇത്തരത്തിൽ ഒരു എതിർ ആയിട്ടുള്ള ഒരു അപരനെ അല്ലെങ്കിൽ അപകടകാരിയായിട്ടുള്ള ഒരു അപരനെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുകയും അവരോട് മതേതരമായി നിൽക്കുന്ന, നിഷ്പക്ഷമായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ വളരെ തീവ്രമായി അവരെ എതിർക്കാതിരിക്കുകയും പലപ്പോഴും സൗകര്യം കിട്ടുമ്പോഴൊക്കെ ഒരു വോട്ട് ബാങ്ക് എന്നുള്ളവർക്ക് അവരുടെ വോട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് അവരെ അബ്ദുൾ നാസർ മദനിയെ സ്റ്റേജിൽ കയറ്റിയിരുത്തുകയും പിന്നീട് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകെട്ടുണ്ടാക്കുകയും തരം കിട്ടുമ്പോൾ PFIയുടെ വോട്ടുകൾ മേടിക്കുകയും എന്നിട്ട് അവർക്ക് ആലപ്പുഴയിൽ അരിയും മലരും കുന്തിരിക്കവും കാത്തുവച്ചോടാന്ന് പറഞ്ഞ് റാലി നടത്താൻ അവസരം കൊടുക്കുകയും ഏറ്റവും ഒടുവിൽ കേരളത്തിൽ ഭരിക്കുന്ന മാറി മാറി വന്ന കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും ഒക്കെ ഗവൺമെൻറ്റുകൾ പോലും, വിശിഷ്യ CPM-ൻ്റെ ഗവൺമെൻറ്റുകൾ പോലും അവർക്കെതിരെ കൃത്യമായ നടപടികൾ പോലും എടുക്കാതെ കേന്ദ്ര ഗവൺമെൻറ് വന്ന് നടപടിയെടുക്കേണ്ട അവസ്ഥയിലേക്കും കേന്ദ്ര ഗവൺമെൻറ് ഇവിടുത്തെ പോലീസിനെ പോലും വിശ്വാസത്തിലെടുക്കാതെ രാത്രി 1 മണിക്കും 3 മണിക്കും വന്ന് ചാർട്ടർ ചെയ്ത വിമാനത്തിൽ അവരുടെ വലിയ നേതാക്കന്മാരെ ഇവിടെ നിന്ന് കൊണ്ടുപോയി ഡൽഹിയിൽ ഇറക്കിയതിന് ശേഷം മാധ്യമങ്ങളും കേരള പോലീസുമൊക്കെ അറിയുന്നൊരു പ്രക്രിയ ഉണ്ടായത് പോലും ഇത്തരത്തിൽ ഇവരോട് ഒരു സോഫ്റ്റ് കോർണർ, ഒരു മമത കാണിക്കുന്നു എന്ന് പറയുന്ന വികാരം ഇവിടെയുള്ള ഭൂരിപക്ഷത്തിന് ഉണ്ടാക്കാൻ സഹായിച്ചത് കൊണ്ടാണ് തൊട്ട് നാളുകൾക്ക് മുമ്പ് വരെ മതേതരമായ നിലപാടെടുത്തവർക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു കാര്യം, അതായത് ന്യൂനപക്ഷ വർഗീയതയെ ചെറുക്കുന്നതിൽ വലിയ അലംഭാവം കാണിച്ചു എന്ന് പറയുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന വലിയ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഒന്ന്. ഇനി രണ്ടാമതൊരു കാര്യം കൂടി പറയാം. ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കുമ്പോൾ തന്നെ അത് ന്യൂനപക്ഷത്തെ ആളുകൾക്കിടയിൽ മതേതര സ്വഭാവം ഉണ്ടാക്കുന്നതിന് പകരം അവരിൽ അവരുടെ ഇടക്കുള്ള ഒരു തീവ്ര നിലപാടുകാരോട് ഒരു അനുഭാവം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രചരണമായി കടുക്കുക കൂടി ചെയ്തത് കൊണ്ടാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ആ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആളുകളെ കൂടി കൃത്യമായിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു ഭൂരിപക്ഷ വർഗീയതയെ ചെറുക്കണമെന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് അത് ചെറുക്കാൻ കഴിയില്ലെന്നും ന്യൂനപക്ഷ വർഗീയതയെ എലിമിനേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഇല്ലാതാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ഈ ഭൂരിപക്ഷ വർഗീയതയുടെ പോലും വളർച്ചയെ നമുക്ക് തടയാൻ കഴിയുമെന്നും പഠിപ്പിക്കേണ്ട കാര്യമുണ്ടായിരുന്നു എന്നാണ് ഉണ്ണി ബാലകൃഷ്ണൻ മനസ്സിലാക്കേണ്ടത്. അങ്ങ് മനസ്സിലാക്കിയത് പരിപൂർണമായി തെറ്റാണ്. കാരണം ന്യൂനപക്ഷ വർഗീയതയെ എതിർക്കരുതെന്നും ഭൂരിപക്ഷ വർഗീയതയെ മാത്രം എതിർത്താൽ മതിയെന്നും ഒരിക്കലും ഇത് രണ്ടും ഒരുമിച്ച് തുലനം ചെയ്യരുത് എന്നും പറയുന്നത് അങ്ങേയറ്റത്തെ അബദ്ധമാണ് ഉണ്ണി ബാലകൃഷ്ണൻ. താങ്കൾ ഇതേവരെ പറഞ്ഞതുപോലെയല്ല, ഇത് മഹാ അബദ്ധമാണ്. അതുകൊണ്ട് തീർച്ചയായും തിരുത്തണം എന്നാണ് എനിക്ക് താങ്കളോട് വിനയപൂർവ്വം അപേക്ഷിക്കാനുള്ളത്. ഇതിൻ്റെ പുറകിൽ താങ്കൾക്ക് എന്തെങ്കിലും ദുഷ്ടലാക്കുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും വെള്ളപൂശാനുള്ള ഒരു കാര്യമോ ഒന്നും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങിത് സവിസ്തരം കേൾക്കുകയും കൃത്യമായി തിരുത്തുകയും വേണം.